എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദുവിനെ നോക്കിയിരിക്കുവാണ് നയനയും കനകയും നബിയൊക്കെ. പക്ഷേങ്കിൽ നന്ദു അത്ര സമയമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം കനക പറഞ്ഞു, അവളെ പറഞ്ഞു പറഞ്ഞിട്ട് ഒരു കാര്യമില്ലായിരുന്നു, ഇത്ര സമയമായില്ലേ, കാലമില്ല കാലവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നബി പറഞ്ഞു, ആ കാര്യത്തിലൊന്നും എനിക്ക് പേടിയില്ല, നന്ദു അല്ലേ ആള്, നന്ദു ഫൈറ്റ് ചെയ്ത് നിന്നോളൂന്ന് പറയണം. നയന പറഞ്ഞു, എനിക്കതല്ല, മിക്കവാറും അനി കാണുമായിരിക്കും അവിടെ, അതുകൊണ്ടായിരിക്കും അവള് വരെ താമസിക്കണെന്ന് പറയണം. ഏത് സമയത്താണോ എന്തോ പോവാൻ പറയാനായിട്ട് എനിക്ക് തോന്നിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കനക വിഷമിച്ചിരിക്കുക, ഇന്നിങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് നന്ദു വരണേ. ദേ അവള് വരുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ നന്ദു അകത്തേക്ക് കയറുന്നു. വന്നിപ്പോ കനക എന്നിട്ട് ചോദിച്ചു, നന്ദു നീ ഇത്ര സമയത്ത് എവിടെയാലും ചോദിക്കുക. അത് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്. അല്ല നീ പോയടുത്ത് അനിയുണ്ടായാലും ചോദിക്കുക. അനിയോ? അനി ഇല്ലായിരുന്നു പറയാ. നന്ദു വെറുതെ കള്ളത്തരം പറയല്ലോ കേട്ടോ എന്ന് പറയണം. ഇല്ലായിരുന്നു അമ്മേ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയന പറഞ്ഞു, കൂട്ടൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ എല്ലാ ആവശ്യത്തിനും വേണം. ഈ പാതിരാത്രിയുള്ള നിന്റെ കറക്കമുണ്ടല്ലോ, അത് അത്ര ശരിയല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആ ചേച്ചി ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഒരു SI ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ രാത്രി നടന്നോർത്ത് ഒരു കുഴപ്പമില്ല, എന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. അത് നിനക്ക്, പക്ഷെ വീട്ടിലിരിക്കുന്നവർക്ക് അങ്ങനെയല്ല, വീട്ടിലിരിക്കുന്നവർക്ക് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, പിന്നെ ഞാനെന്ന് വെച്ചാൽ കൊച്ചു കുട്ടിയല്ലേന്ന് ചോദിക്കണം. കൊച്ചുകുട്ടിയല്ല, അതാ പ്രശ്നം, നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞ് നയന നന്ദൂരെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോകുവാണ്. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, സത്യം പറ നന്ദു, നീ അനിയെ കാണാൻ പോയതല്ലേ എനിക്കും? അനിയെയോ? ഞാൻ അനിയെ കണ്ടില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, ആദർശനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, തെളിവ് എന്റെ കയ്യിലുണ്ടെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഞാൻ അനിയെ കണ്ടെന്ന് പറയണ. അങ്ങനെ വരട്ടെ, അല്ല നീ എന്തിനാ അവനെ കാണാൻ പോയെന്ന് ചോദിക്കാ. അത് പിന്നെ അനി എന്നെ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞു, വരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, നീ വന്നില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല. അത് മാത്രല്ല, ഇന്നാള് കല്യാണത്തിന് തലേ രാത്രി മദ്യപിച്ച് ലക്ക് കെട്ട് വീട്ടിൽ കയറിച്ചില്ലേ, അതേപോലെ ആയിരിക്കും എന്റെ അവസ്ഥ, എനിക്ക് പിന്നെ പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, സത്യം പറഞ്ഞാല് നിനക്കെതിരെ തെളിവുകളൊന്നും എന്റെ കയ്യിലില്ലായിരുന്നു, നീ അനിയോടൊപ്പം പോയെന്നുള്ള, ഞാൻ വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയതാ. ആദർശാണ് അങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ടുമില്ലായിരുന്നു, പക്ഷെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു നിന്നെ, അതുകൊണ്ടല്ലേ എനിക്കറിയാം നിനക്ക് അങ്ങനെ കള്ളത്തരമൊന്നും അധികം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലെന്ന്, അതുകൊണ്ടാ നിന്നോട് വീണ്ടും വീണ്ടും ഞാൻ ചോദിച്ചെന്ന് പറയണം. നന്ദു പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്കേച്ചി, ഇനിയിപ്പോ ക്ഷമ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ല ആ ഒരു ജീവിതമല്ലേ അനാമികയ്ക്കോ എനിക്കും ഉള്ളത്, നീയായിട്ട് എന്തിനാ അത് പോയി തല്ലി തകർക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഞാൻ മനഃപൂർവ്വമല്ല, ചേച്ചിക്കറിയാലോ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ആരെയും വേറെ ആരെയും പ്രണയിച്ചിട്ടില്ല. ആകപ്പാടെ ഒരു പ്രണയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ, അത് അനീവായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് മറക്കാൻ പറ്റുന്നില്ല ചേച്ചി. അവൻ വിളിച്ചുമ്പോ അവൻ്റെ അടുത്തേക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അവന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, എന്തെങ്കിലും പ്രയോജനം ഉണ്ടോന്ന് ചോദിക്കണം. നയന പറഞ്ഞു, മോളെ നിനക്കറിയാലോ അനന്തപുരിയിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നല്ലേ, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞാൽ പിന്നെ അവിടെ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്, വലിയ ഭൂകമ്പം തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരിക്കാനായിട്ട് കഴിയോ? ഇല്ലാന്ന് പറയണം. നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല ചേച്ചി എന്നൊക്കെ പറയണം.
ആ സമയം അനി വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പോഴേക്കും സിറ്റ് ഔട്ടിലേക്ക് ദേവേനെ ഇറങ്ങി വന്നു. ദേവയാനി അനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, നീ ഇത് എവിടെ പോയതാ അനി ചോദിക്കുക. ഞാൻ പുറത്ത് ഫ്രണ്ട്സിനോടൊപ്പം പോയതാ. അല്ല ഫ്രണ്ട്സോ? ഏത് ഫ്രണ്ട്സ്? നിനക്ക് അതിന് മാത്രം ഫ്രണ്ട്സ് ഉണ്ടോന്ന് ചോദിക്കും. ഉണ്ട്, വിഘ്നേഷ് ഉണ്ട്, ഗോകുലുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയണം. അതെ, അതൊക്കെ നന്ദുവിന്റെ ഫ്രണ്ട്സ് അല്ലേന്ന് ചോദിക്കണം. അല്ല, മുമ്പ് നന്ദുവിന്റെ ഫ്രണ്ട്സ് ആയിരുന്നു വല്യമ്മേ, പക്ഷെ ഇപ്പൊ എന്റെ കൂടെ ഫ്രണ്ട്സാന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവേനെ ചോദിച്ചു, അല്ല അവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അല്ല വേറെ ആരെന്ന് വെച്ചാ നന്ദു ഉണ്ടായിരുന്നു ചോദിക്കും. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അനി പറഞ്ഞു, ഏ ഇല്ല, നന്ദു ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. ഇത് പറഞ്ഞു തീർന്ന് കള്ളത്തരം പറയുന്നോടാന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം തീർത്ത് ഒറ്റൊരു പൊട്ടിയിലായിരുന്നു ദേവയാനി. അനിയുടെ പെട്ടെന്ന് കവളത്ത് കൈവച്ച് പോയി. അത്ര ശക്തിയൊക്കെയുള്ള അടിയായിരുന്നു. നിന്റെ മുത്തശ്ശനും നിന്റെ അച്ഛനും ഒക്കെ ഏറ്റവും കൂടുതൽ ദേഷ്യം എന്താ പറയാ, ഈ കള്ളത്തരം പറയുന്നതിനാ. കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും ഒന്നും പറ്റില്ല എന്ന് പറയണം. ഇപ്പൊ നീയും ആ കള്ളത്തരം പറയാനായിട്ട് തുടങ്ങിയല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ വല്യമ്മ ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നീ നന്ദുവിനെ കാണാൻ പോയത്. അത് വല്യമ്മ അവൾ ട്രെയിനിങ്ങിനൊക്കെ പോവല്ലേ, ട്രെയിനിങ് ക്യാമ്പിന് പോകുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഒന്ന് കാണണം തോന്നി, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ദേവേനെ ചോദിച്ചു, എടാ നിന്റെ ഭാര്യ ഒരുത്തിയില്ലേ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നേ, നീ അവളെക്കുറിച്ച് എന്താ ചിന്തിക്കാത്തെന്ന് ചോദിക്കും. അനി പറഞ്ഞു, അതെ വല്യമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്, അവൾക്ക് എന്നോടൊന്നും താല്പര്യമില്ല, അവൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും, ഞാൻ ചെന്നാലും ചെന്നില്ലേലും അവൾക്ക് കുഴപ്പമില്ല എന്ന് പറയണം. എടാ അത് നീ ചെല്ലാത്തോണ്ടായിരിക്കും. അല്ല വല്യമ്മേ, ഞാനിപ്പോ ഇവിടെ ഉണ്ടേ പോലും അവള് മുറി കയറി എന്നെ മൈൻഡ് ചെയ്യത്തില്ല, അവള് കിടന്ന് ഉറങ്ങത്തുള്ളൂ. ഞാൻ അതുപോലെ തന്നെയാ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അവളെ പറഞ്ഞ് മനസ്സിലാക്കുക മോനെ ചെയ്യണ്ടേ, നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നേ, അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, ചിലപ്പോ ഇത്ര കുറുമ്പത്തരങ്ങൾ കയ്യിലുണ്ടെന്നുള്ളൂ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും, നിന്റെ ഭാര്യയാണ് അവള്, ആ ഒരു ബോധം നിനക്ക് വേണമെന്ന് പറയണം. അനി പറഞ്ഞ മാക്സിമം ട്രൈ ചെയ്താ വല്യമ്മ, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഒറ്റ നിമിഷം കൊണ്ട് പോയതാ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നേ. വല്യമ്മയ്ക്കറിയാലോ അവൾ ഈ കുടുംബത്തിന് ചേർന്ന മരുമോളെയല്ല, എന്നിട്ട് പോലും ഞാൻ എന്തിലും ആയി പോട്ടെ എന്ന് കരുതിയിട്ട് അവളുമായിട്ട് അടുക്കാൻ ശ്രമിച്ചതാ. പക്ഷെ അവൾക്കപ്പം നന്ദുവിന്റെ കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്താനും സമയമുള്ളെന്നൊക്കെ പറയണം. ഇത് പറഞ്ഞ് കണ്ണ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദേവ എനിക്ക് സങ്കടം വന്നു. അതെ ഞാൻ അടിച്ചത് മോന് വിഷമമായെന്ന് ചോദിക്കും. ഏ ഇല്ല, വല്യമ്മയ്ക്ക് എന്നെ അടിക്കാനും എന്ത് ചെയ്യാനുള്ള അവകാശം ഇല്ലേന്ന് ചോദിക്കണം. അത് സങ്കടം കൊണ്ട് ചെയ്തു പോയതാ, കാരണം നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, നിനക്കറിയാലോ ആദർശിനെ പോലെ തന്നെയാണ് ഞാൻ നിന്നെയും കരുതുന്നത്. മുമ്പ് ആദർശിന്റെ ഞാൻ തല്ലു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ നുള്ളി നോവിച്ചിട്ട് പോലുമില്ല, പക്ഷെ ആദ്യമായിട്ടാണ് നിന്നെ ഞാൻ തല്ലുന്നതെന്ന് പറയണ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞ്, സാരമില്ല, എനിക്കതൊന്നും കുഴപ്പമൊന്നും വല്യമ്മേ, ഞാൻ തെറ്റ് ചെയ്തോണ്ടല്ലേ വല്യമ്മ എന്നെ അടിച്ചത്, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ദേവ എനിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പത്തേനും ആദർശ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനിയെ കണ്ടതും പറഞ്ഞു, ആഹാ നീ ഇത് എവിടെ പോയതായിരുന്നു അനിയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചട്ടെ, ഈ 10-11 മണി വരെ നീ എന്തിനാ ഈ പുറത്തു പോണെന്ന് ചോദിക്കണം. അത് നീ കാര്യം പറ. അല്ല നിന്റെ മുഖം എന്താ ഇങ്ങനെ വല്ലായിരിക്കണേ? നിന്നെ കേട്ടോ ആരും അടിച്ചോന്ന് ചോദിക്കും. അടിച്ചു, വല്യമ്മ അടിച്ചെന്ന് പറയണ. അമ്മ അടിച്ചോ? ആ അമ്മ അടിക്കണ അതിന് തക്കതായ കാരണം കാണും, അല്ലാതെ ഒരിക്കലും നിന്നെ അടിക്കില്ല എന്ന് പറയണ. അല്ല കാരണം എന്തായാലും ചോദിക്കും. ഞാൻ നന്ദുവിനെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇപ്പൊ വെറുതെ അല്ല, നിനക്ക് എന്തിനാ ഇനി ഇങ്ങനെ, നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? നിനക്കറിയാലോ, നിന്റെ ഭാര്യയാണ് അനാമിക, അവൾക്ക് സഹിക്കാൻ പറ്റുമോ നീ വേറെ ഒരുത്തിയുടെ കൂടെ ഇങ്ങനെ പോവാന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ? അതല്ല ആദർശേട്ടാ, പിന്നെന്താ കുഴപ്പം? എനിക്ക് നന്ദുവിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കണ്ട, ഇപ്പൊ തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ? ഞാൻ നേരത്തെ തീരുമാനിച്ച, പക്ഷെ എല്ലാരും എതിർത്തോണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വന്നു. അതുകൊണ്ട് എനിക്കിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശോട് സാരമില്ല, തൽക്കാലത്തേക്ക് നീ ഇനിയിപ്പം നന്ദുവിനെ കാണാനൊന്നും പോണ്ട. എന്തിനാ നന്ദുവിനെ കാണാനായിട്ട് പോന്നേ? അവൾക്ക് ഇനിയിപ്പോൾ ജീവിതമുണ്ട്, നീയായിട്ട് ആ ജീവിതം തല്ലിക്കെടുത്തതെന്ന് പറയണം. ട്രെയിനിങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവളുടെ കല്യാണം നടത്തണമെന്ന് പറയാം. നീ നിന്റെ ഭാര്യേനെ നോക്ക്, അവളെ സ്നേഹത്തോടെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കാൻ നോക്കാനൊക്കെ പറയണം. ഇത് കേട്ടത് അനി പറഞ്ഞു, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടാ, എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവളാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് അടുക്കുന്ന പോലുമില്ല. ഇപ്പൊ എനിക്ക് ആ പ്രതീക്ഷകളൊക്കെ പോയി. അവൾ ഞാനുമായിട്ട് ഒരിക്കലും ഒത്തുപോലെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും ഞാൻ വേണമെന്ന് അവൾക്ക് നിർബന്ധമില്ല. ഏട്ടൻ അവളുടെ ഫോൺ നിർത്തി നോക്കി, ആ ഫോണിനകത്ത് മൊത്തം ആൺകുട്ടികളെ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അവൾക്കൊരു ഗ്രൂപ്പുണ്ട്, അതിനകത്ത് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ഇവളാണ്. അത് മാത്രമല്ല അവളുടെ സ്വഭാവം അത്ര ശരിയല്ല. അവളിപ്പോഴും ക്ലബിലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെന്ന് പറയാണ്. അവൾ ഇപ്പോഴും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അതേ ആദർശേട്ടാ, അവൾ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അല്ല എടാ, അവള് കല്യാണത്തിന് മുമ്പ് ബോയ് ഫ്രണ്ടിനോട് കറങ്ങി നിർത്തുന്നുണ്ട്. അതല്ല ആദർശേട്ടാ, ഇപ്പോഴും അവളങ്ങനെ കറങ്ങാനൊക്കെ പോകുന്നുണ്ട് ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ. പിന്നെ ഞാനത് മൈൻഡ് ആക്കാത്തോണ്ടാ, എനിക്ക് എൻ്റെ ആവശ്യമില്ലാന്ന് അറിയാവുന്നതുകൊണ്ട് മാത്രം ഞാനൊന്ന് മിണ്ടായിരിക്കുന്നേ. അവളത്ര ആള് ശരിയായിട്ടുള്ളൊന്നും അല്ല. ഇത് ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിൽ കിടന്ന് വിങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു ഭർത്താവ് എന്ന നിലയിൽ എനിക്കിത് ആരുടെയെങ്കിലും തുറന്നു പറയണ്ടേ? എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് എന്നെ വേണ്ട, ഈ കുടുംബത്തിലെ സ്വത്തും പണവും കണ്ടിട്ട് അവൾ ഈ കുടുംബത്തിലേക്ക് എന്നെ കയറി വന്നതെന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് അനിയൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ആദർശം ആ പാ ടെൻഷനായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തൻ്റെ അനിയൻ്റെ ജീവിതമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാട്ടി ബുദ്ധിമുട്ട്. പാവം, ഒന്നും വേണ്ടിയിരുന്നില്ല ആ കല്യാണം അതങ്ങ് നടത്തുമായിരുന്നെങ്കിൽ ഇനി ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ ആദർശ് ചിന്തിക്കുവാണ്. പിന്നീട് രാത്രി കിടന്നിട്ടാണെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നില്ല. നോക്കിയപ്പോൾ അനാമിക നല്ല പോത്ത് പോലെ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുവാണ്. അനി പതുക്കെ എഴുന്നേറ്റ് നന്ദുവിന് മെസ്സേജ് അയക്കുകയാണ്, ഗുഡ് നൈറ്റ്. അപ്പൊ മെസ്സേജിന്റെ ട്യൂണ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നയനയാണ് കണ്ണു തുറന്നത്. അപ്പൊ ടേബിളിൽ രണ്ട് ഫോൺ ഇരിപ്പുണ്ടായിരുന്നു. നന്ദുവിന്റെ ഫോണാണല്ലോ, മെസ്സേജ് ആണല്ലോ എന്ന് കരുതിയിട്ട് ഫോൺ ഓപ്പൺ ആക്കുവാണ്. ഓപ്പൺ ആയി നോക്കിയപ്പോൾ ഗുഡ് നൈറ്റ്. ഇവനെന്താ ഈ സമയത്ത് ഗുഡ് നൈറ്റ് പറയണേ? ഇതിന്റെ ആവശ്യം എന്താ? എന്തോ കാര്യമുണ്ട് എന്നൊക്കെ നയന മനസ്സിൽ വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഇവൻ ഗുഡ് നൈറ്റ് അയക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ സമയം അനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നു. നന്ദു മെസ്സേജ് കണ്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ അവൾ റിപ്ലൈ അയക്കാത്തെ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഇനിയിപ്പോ അവൾക്ക് തന്നോട് ദേഷ്യമാണോ? വീട്ടിൽ പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി എനിക്ക്. പിന്നീട് നേരം വിളക്കാറായി കഴിഞ്ഞപ്പോഴത്തേനും നയനയും നവ്യനെയും നന്ദുവിനെ എല്ലാവരും കൊണ്ടുവന്ന് വിഷ് കൈനീട്ടം കൊടുത്ത കണിയെ കാണിക്കുവാണ് കനക. ആ സമയത്ത് നയന ചോദിച്ചു, അല്ല അച്ഛൻ എന്ത് ചെയ്യാൻ നീക്കുക? അച്ഛൻ രാവിലെ കണിയെ കണ്ടതിന് ശേഷം നേരെ ക്ഷേത്രത്തിലേക്ക് പോയെന്ന് പറയണം. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അത് എനിക്കും ഒന്ന് ക്ഷേത്രത്തിൽ പോണായിരുന്നു പറയണം. കനക പറഞ്ഞു, അതെന്താ, അതെന്തിനാ, നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയാ പോരെ, ഒരാൾ തന്നെയായിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.